പ്രിയരെ, വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ ഓഡിയോ ബുക്കായി ഇറങ്ങുന്ന ആദ്യ ബാലനോവൽ ശിവപ്രസാദ് പാലോടിന്റെ hrudayabhoomi.
നോവൽ hrudayabhoomi. രചന ശിവപ്രസാദ് പാലോട്. അവതരണം ബിന്ദു വർഗീസ്, മാർബേസിൽ HSS, Kothamangalam. അധ്യായം 11. 10 ദിവസത്തെ അവധി രാംസിംഗിനെ വേദനിപ്പിച്ചു. സ്കൂൾ ഉണ്ടാകുമ്പോൾ നിറയെ കൂട്ടുകാർ, എപ്പോഴും കൂടെയുണ്ടാകുന്ന ടീച്ചറുടെ പുഞ്ചിരി, ക്ലാസ് മുറിയുടെ ചുവരിലെ പൂക്കൾ, പക്ഷികൾ, മൃഗങ്ങൾ എല്ലാത്തിൽ നിന്നും മാറിയിരിക്കുമ്പോൾ അവയോരോന്നും മുന്നിലെത്തുന്ന പോലെ, ഇടയ്ക്കിടയ്ക്ക് കൂട്ടുകാരുടെ കലപില കേൾക്കുന്ന പോലെ. ഗലിയിലായിരിക്കുമ്പോൾ ഒട്ടകലെയുള്ള സ്കൂളിനെപ്പറ്റി കൂട്ടുകാർ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അങ്ങോട്ടെത്താനുള്ള പ്രയാസം കൊണ്ടും പഠിക്കാൻ ആവശ്യമായ ചിലവ് താങ്ങാൻ ഗലിയിലുള്ളവർക്ക് സാധിക്കാത്തതുകൊണ്ടും കുട്ടികൾ ഗലി കണ്ടു വളർന്നു. അവിടത്തെ മുതിർന്നവർ സംസാരിക്കുന്നതിൽ നിന്ന് ഭാഷ പഠിച്ചു. സ്ഥിരമായി കാണുന്ന ബോർഡുകൾ കണ്ട് മനസ്സിലാക്കാൻ പഠിച്ചു. അല്ലെങ്കിലും ഗലിയിലുള്ളവർക്ക് എന്തിനാണ് പഠിപ്പ്? സരസ്വതി ദീദിയുടെ പഠിപ്പ് നിർത്തുമ്പോൾ അവരുടെ അമ്മ പറഞ്ഞിരുന്ന പോലെ ഗലിയിലെ ആരും പഠിച്ചിട്ടല്ല ഇതുവരെ വളർന്നതും ജീവിച്ചതും. ആൺകുട്ടികളാണെങ്കിൽ പണിയെടുത്ത് അന്നന്നത്തേക്കുള്ള വക കണ്ടെത്താൻ നോക്കണം. പെൺകുട്ടികളാണെങ്കിൽ അടിച്ചുവാരാനും ആഹാരമുണ്ടാക്കാനും ശാതി കഴിഞ്ഞാൽ കുട്ടികളെ വളർത്താനും പഠിച്ചാൽ മതി. ജനിക്കാനും മരിക്കാനും എന്തിനാണ് പഠിപ്പ്? അതൊക്കെ സേട്ടുമാർക്ക് മാത്രം പറഞ്ഞതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഇത്രയധികം കുട്ടികൾ സ്കൂളിൽ പോകുന്നത് കാണുന്നത്. എല്ലാവരും ഒരേപോലെ ബെഞ്ചിലിരിക്കുന്നു. ടീച്ചർ എല്ലാവരെയും ഒരേപോലെ കാണുന്നു. എല്ലാവർക്കും സ്കൂളിൽ നിന്ന് ഒരേ ഭക്ഷണം കിട്ടുന്നു. എല്ലാവരും ഒരേ സ്ഥലത്തിരുന്ന് കഴിക്കുന്നു. ഗലിയും ഇവിടവും തമ്മിലുള്ള ദൂരം എത്രയധികമാണ്. അച്ഛനും ഇടയ്ക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്. രാംസിംഗ്, ഞാനും അമ്മയുമെല്ലാം നിന്നെപ്പോലെ സ്കൂളിൽ പോകാൻ ആഗ്രഹിച്ചവരാണ്. പക്ഷേ ഞങ്ങൾക്കതിന് കഴിഞ്ഞില്ല. എന്നെ നോക്കൂ, നിന്നേക്കാൾ അല്പം കൂടി പ്രായമുള്ള സമയത്ത് ഞാൻ ഗലികളിൽ പഴയ സാധനങ്ങൾ പെറുക്കുന്ന ജോലി ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഓടകളോ ഗലികളോ തിരക്ക് പിടിച്ച റോഡുകളോ എന്ന് നോക്കാതെ അലഞ്ഞു തിരിയണം. കള്ളനെന്ന വിളി എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ടെന്നോ? വലിയ സേട്ടുമാരുടെ വീടുകളുടെ സമീപത്ത് ചെന്നാൽ അവർ തിളച്ച വെള്ളം ദേഹത്തേക്ക് ഒഴിക്കും.
ഇങ്ങനെ തന്നെയായിരുന്നു എന്റെ കൂട്ടുകാരുടെയും അവസ്ഥ. നീ ഇപ്പോൾ അവിടെ ആയിരുന്നെങ്കിൽ നിന്റെ അവസ്ഥയും അതാകുമായിരുന്നു. ഇപ്പോഴും എനിക്ക് പേടിയുണ്ട്. നമ്മൾ ഇവിടെ നിന്നും പോകേണ്ടവരാണ്, വീണ്ടും ഗലിയിലേക്ക് മടങ്ങേണ്ടവരാണ്. രാംസിംഗ്, ഇടയ്ക്ക് ടീച്ചറുടെ വിളി. ഹാ ടീച്ചർ. ഒരു ദിവസം ഉച്ചയുറക്കത്തിൽ രാംസിംഗ് മറുപടി കൊടുത്ത് എഴുന്നേറ്റിരുന്നു. നോക്കിയപ്പോൾ ടീച്ചറില്ല, ക്ലാസ്സില്ല. അപ്പുറത്ത് തൊട്ടിലിൽ ഉറങ്ങുന്ന ആംല മാത്രം. അപ്പോൾ അവൻ ബാഗ് തുറന്ന് പുസ്തകങ്ങൾ എടുത്തു മറിച്ചു നോക്കി. ഓരോ ഏടിലും ടീച്ചറുടെ മുഖം തെളിയുന്ന പോലെ. ടീച്ചർ സമ്മാനമായി തന്ന ഷർട്ടും പാന്റും അവൻ പിന്നെയും എടുത്തു നോക്കി. ഫാമിൽ ശിവജിക്കൊപ്പം നിൽക്കാൻ രാംസിംഗ് പുറപ്പെടുമ്പോഴൊക്കെ ശിവജി അവനെ മുമ്പില്ലാത്ത വിധം വിലക്കി. അവൻ പഠിക്കുന്ന കുട്ടിയാണെന്നും ഫാമിൽ വന്നാൽ അഴുക്കാകുമെന്നും ഒക്കെ ശാസിച്ചുകൊണ്ടിരുന്നു. എന്നാലും രാംസിംഗ് ശിവജിയെ ചുറ്റിപ്പറ്റി നിന്നു. ഗൗരി കൂടി ഫാമിലേക്ക് വരുമ്പോൾ ആംലയെ നോക്കാനായി രാംസിംഗ് മുറിയിലേക്ക് മടങ്ങും. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഗലിയും കൂട്ടുകാരും ഓർമ്മയിൽ വരും. അവരൊക്കെ തന്നെ മറന്നിട്ടുണ്ടാകും. ഇപ്പോളെ നാലോചിക്കുമ്പോൾ സങ്കടം വരും. ഭിത്തിയിൽ തൂക്കിയിട്ട കലണ്ടർ മാത്രമാണിപ്പോൾ ഗലിയുടെ ഓർമ്മ. അവിടെ കളിച്ചിരുന്ന കളികൾ, പാടിയിരുന്ന പാട്ടുകൾ, കണ്ടിരുന്ന കാഴ്ചകൾ എല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. സ്കൂളിൽ കൂട്ടുകാരോടൊപ്പം സംസാരിച്ച് ഇവിടുത്തെ ഭാഷയാണിപ്പോൾ നാവിൽ വരുന്നത്. വീട്ടിൽ വന്നാൽ മാത്രമാണ് ഗലിയിലെ ഭാഷ കേൾക്കുന്നത്. ഇങ്ങനെ എല്ലാം മാറുമായിരിക്കും. ഗലിയിൽ നിന്നും എത്ര അകലെയായിരിക്കും ഇപ്പോൾ. ഇവിടേക്ക് വരും വരെ ഗലി വിട്ട് അധികം ദൂരം പോയിട്ടില്ല. ഒരിക്കൽ മാത്രം അതിന് ചീത്ത കേട്ടതും അടി വാങ്ങിയതുമെല്ലാം സരസ്വതി ദീദിയാണ്. പാവം, അന്ന് എത്ര വേദനിച്ചു കാണും. ദീദിയെ അച്ഛൻ അടിക്കുന്നത് കണ്ട് ആരോ പിടിച്ചു മാറ്റി. അരേ തും ക്യാ കർത്താ ഹേ പാഗൽ? അവർ കുട്ടികളല്ലേ, വേണമെന്ന് കരുതി ചെയ്തതല്ലല്ലോ. തും ചോർ മേം പോലീസ്. അന്നും കള്ളനും പോലീസും കളി തുടങ്ങി വെച്ചത് ദീദിയായിരുന്നല്ലോ. എല്ലാവരും പലയിടങ്ങളിലായി ഒളിച്ചു. എവിടെ ഒളിക്കുമെന്നറിയാതെ രാംസിംഗ് പല ഭാഗവും നോക്കി. അതാ നിൽക്കുന്നു ഒരു കുതിരവണ്ടി. സവാരി കഴിഞ്ഞ് കുതിര അയവെട്ടിക്കൊണ്ട് നിൽക്കുന്നു. കുതിരക്കാരൻ അല്പമകലെ പുകവലിച്ച് മറ്റു റിക്ഷാവണ്ടിക്കാരോട് സംസാരിച്ചു നിൽക്കുന്നു. ഒന്നും ആലോചിച്ചില്ല. കുതിരവണ്ടിക്കുള്ളിലേക്ക് പിടിച്ചു കയറി. അതിന്റെ മൂന്ന് ഭാഗവും മറച്ചിരുന്നു. പിന്നിലെ വിരികൂടി വലിച്ചിട്ടപ്പോൾ ഉള്ളിൽ ഇരുട്ടായി. തന്നെ തിരഞ്ഞു നടക്കുന്ന സരസ്വതി ദീദിയെ പറ്റിക്കുന്നതും വിചാരിച്ച് എത്ര നേരം അതിനുള്ളിൽ ഇരുന്നെന്നറിയില്ല. അതിന്റെ സ്പോഞ്ച് പിടിപ്പിച്ച സീറ്റിൽ കിടന്നു നോക്കി. മുറിയിലെ പ്ലാസ്റ്റിക് പായുടെ പരുത്ത പുറം ഭാഗം പോലെയല്ല നല്ല പതുപതുപ്പ്. സരസ്വതി ദീദി തന്നെയും തിരഞ്ഞു മടുക്കട്ടെ. പിന്നെ ഉണരുമ്പോൾ എവിടെയാണ് കിടക്കുന്നതെന്ന് ആദ്യം മനസ്സിലായില്ല. പതുക്കെ എല്ലാം ഓർമ്മ വന്നു. കുതിരവണ്ടി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിറകിലെ വിരി പൊന്തിച്ചു നോക്കിയപ്പോൾ കുതിര ഓടുന്നതിനൊപ്പം പിറകിലേക്ക് പായുന്ന ഗലികൾ, കടകൾ, ഇടവഴികൾ, വിളക്കുകാലുകൾ, അവയിൽ തെളിയാൻ തുടങ്ങുന്ന മഞ്ഞ വെളിച്ചം, അതുവരെ കാണാത്ത ഏതൊക്കെയോ ഇടങ്ങൾ. ഒന്ന് തീർച്ചയായി, മയങ്ങിക്കിടന്ന സമയത്ത് കുതിരവണ്ടി ഓടാൻ തുടങ്ങിയിരിക്കുന്നു. താനിപ്പോൾ ഗലിയിൽ നിന്നും അകലെയായിരിക്കുന്നു. കുതിരവണ്ടിയിൽ നിന്നും ചാടിയിറങ്ങിയാലോ എന്ന് ആലോചിച്ചു. പേടികൊണ്ട് ഉറക്കെ നിലവിളിച്ചുപോയി. മൊബൈലിൽ പാട്ട് കേട്ട് കുതിരയെ ചാട്ട കൊണ്ടടിച്ച് പായിക്കുന്ന കുതിരക്കാരൻ ആദ്യം അത് കേട്ടില്ല. പിന്നെ മുന്നിലെ വിരി പൊന്തിച്ച് ഉറക്കെ ഒച്ചയുണ്ടാക്കിയപ്പോൾ അയാളൊന്ന് തിരിഞ്ഞു നോക്കി. അരേ കോൻ ഹേ തും, ഇസ്മേം കഹാ ഗയേ? കരഞ്ഞുകൊണ്ടിരിക്കുന്ന തന്നെ കണ്ട് അയാൾ വണ്ടി നിർത്തി. മാമാ, ചാച്ചാ, ദാദാ, ദീദി കുച്ച് ബോലോ. സ്ഥലവും വീടുമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നെങ്കിലും ഒന്നും പറഞ്ഞു കൊടുക്കാൻ അറിയുമായിരുന്നില്ല. മേരി മുസീബത്ത് കാ സമയ്, വണ്ടിക്കാരൻ പറഞ്ഞുകൊണ്ടിരുന്നു. വണ്ടിക്ക് ചുറ്റും ആളുകൂടി. അപ്പോഴേക്കും നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. നിഴലുകൾക്ക് പല ജന്തുക്കളുടെ ആകൃതികൾ. ആരൊക്കെയോ കുടിക്കാൻ വെള്ളം തന്നു, ബിസ്ക്കറ്റ് തന്നു. ഒന്നും തിന്നാൻ തോന്നിയില്ല. ആകെ പേടിയായിരുന്നു. അറിയാവുന്നവർ ആരുമില്ല. അങ്ങനെ അവസാനം ആരൊക്കെയോ ചീത്ത വിളിച്ച് കുതിരയെ പൊതിരെ തല്ലി. കുതിരക്കാരൻ വണ്ടി തിരിച്ചോടിക്കാൻ തുടങ്ങി. ഓരോ ഗലിയെത്തുമ്പോഴും അയാൾ ആരോടൊക്കെയോ തിരിക്കുന്നുണ്ടായിരുന്നു. ക്യാ ആപ് is ബച്ചേ കോ ജാൻതേ ഹേ? അങ്ങനെ ഒരു ഗലിയിൽ വണ്ടി നിർത്തി ചോദിക്കുന്നതിനിടെയാണ് മറ്റൊരു റിക്ഷാ വണ്ടിയിൽ ശിവജിലും പിന്നെ ഗലിയിലെ രണ്ടുപേരും ഓടിക്കിതച്ചെത്തുന്നത്. തന്നെ കണ്ടപാടെ വാരിയെടുത്ത് അച്ഛൻ മാറോടണച്ചത് ഇന്നലെ എന്ന പോലെ ഓർമ്മ. രാംസിംഗ്, തൂനെ മുച്ചേ ഭിത്കിയ? ചെറിയ കുട്ടിയെ ശ്രദ്ധിക്കാത്തതിന് അച്ഛൻ അന്ന് നാട്ടുകാരുടെയും കുതിരക്കാരന്റെയും ചീത്ത കേട്ടു. ഗലിയിലെത്തുമ്പോൾ നേരം രാത്രിയായിരുന്നു. എല്ലാരും കൂടി നിൽക്കുന്നുണ്ട്. റിക്ഷ ചെന്ന് നിർത്തിയപ്പോൾ അമ്മ കരഞ്ഞുകൊണ്ട് ഓടി വരുന്നുണ്ടായിരുന്നു. രാംസിംഗ്, മേരെ ചോട്ടു, തും കഹാ ഗയാ, മേരെ ഭഗവാൻ. അമ്മ തന്നെ വാരിയെടുത്ത് ഗണേശന്റെ മുന്നിലേക്ക് ഓടി. കൂട്ടത്തിൽ അല്പം മുതിർന്ന സരസ്വതി ദീദിയാണ് കുട്ടികളെ ചീത്തയാക്കുന്നതെന്നും അവൾ കാരണമാണ് ഇത് സംഭവിച്ചതെന്നും ആരോ പറഞ്ഞു. അതോടെ സരസ്വതി ദീദിയുടെ അച്ഛൻ അവളെ ആളുകൾക്കിടയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു.
തെരുവിളക്കിന്റെ മഞ്ഞ വെളിച്ചത്തിൽ ദീദിയുടെ കവിളിലെ കണ്ണീർ തിളങ്ങി. ബോലയും രൺവീറുമെല്ലാം അടുത്തുണ്ട്. അന്ന് ദീദിയുടെ കൈത്തണ്ടയിൽ തിണർത്തു കിടന്ന പാടുകൾ എല്ലാം താൻ കാരണം. ആ കാര്യം ആലോചിക്കുന്തോറും രാംസിംഗിന് വിഷമം കൂടിക്കൂടി വന്നു. ദീദി ഇപ്പോൾ തന്നെ ഓർക്കുന്നുണ്ടാകുമോ? മഴ ചാറുന്നുണ്ട്. ഗലിയിൽ മഴ പെയ്താൽ പിന്നെ ചീഞ്ഞ മണം വരും. ഓടകളിലൂടെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ അതുവരെ വലിച്ചെറിഞ്ഞു കിടന്ന എല്ലാം ഒഴുകി വരും. ചിലയിടങ്ങളിൽ ഓട കവിഞ്ഞ് വഴിയിലേക്ക് കയറും. ആ ചെളിവെള്ളത്തിലൂടെ ഗലിയിലെ കുട്ടികൾ ഓടിക്കളിക്കാൻ ഇറങ്ങും. ബാരിഷ് ബാരിഷ് ജാവോരേ, അഗ്ലാ ദിൻ മേ ആവോരേ, ഛോട്ടാ രാജൻ ഖേൽത്തെ ഹേ, ബാരിഷ് ബാരിഷ് ജാവോരേ. അതിനിടയിൽ മുതിർന്നവർ ആരെങ്കിലും വന്ന് എല്ലാവരെയും ചീത്ത വിളിച്ച് ഓടിക്കും. കഴിഞ്ഞ ദിവസം സ്കൂളിലിരിക്കുമ്പോഴും മഴ പെയ്തിരുന്നു. അപ്പോൾ രാംദേവാണ് റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടിയത്. ഗലിയിലും ഇവിടെയും മഴ ഓടിക്കാൻ ഒരേ പാട്ട് തന്നെ. ഒരു ദിവസം മറ്റൊരു ടീച്ചർ ക്ലാസ്സിലേക്ക് വന്നു. അപ്പോൾ രാംസിംഗിന്റെ സ്ലേറ്റിൽ അക്ഷരം എഴുതി അവന്റെ കൈ പിടിച്ച് അതിനു മുകളിലൂടെ എഴുതിക്കുകയായിരുന്നു ടീച്ചർ. എങ്ങനെയുണ്ട് നിങ്ങളുടെ ഹിന്ദി ഭായി? വല്ല പുരോഗതിയുമുണ്ടോ? എന്റെ വീട്ടിലും പണിക്ക് വന്നിരുന്നു നാലഞ്ച് ഭായിമാർ. അവരോട് പണി പറഞ്ഞു കൊടുക്കാൻ പെട്ട പാട്. വോക്ക കി കെ കോ ക്യാ ക്യോ മേ തു ഹം തു കോൻ കബ് കൈസേ കഹാം കിധർ എന്നൊക്കെ 10ാം ക്ലാസ് വരെ പഠിച്ച ഹിന്ദിയല്ലേ നമ്മുടെ കയ്യിലുള്ളത്. അത് വെച്ച് ഒരുവിധം ഒപ്പിച്ചു. രാംസിംഗ് നല്ല കുട്ടിയാണ്, നല്ല ബുദ്ധിയുണ്ടിവന്. ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ അവന്റെ കയ്യിൽ നിന്നും അന്തർ ബാഹർ നീച്ചെ ഊപ്പർ ആകെ പീച്ചെ സാംനെ സാത്ത് ബിന തോട സ്വാദ ജോ ജിസ് ജൈസെ ജഹാം എന്നൊക്കെ ഇപ്പോൾ ഞാനും പഠിച്ചു. ശരിക്കും ഇവനാണ് എന്നെ പഠിപ്പിക്കുന്നത്. എന്തു പഠിച്ചിട്ട് എന്താ ടീച്ചർ, ഇവര് നാടോടികളല്ലേ. കുറച്ചു ദിവസം കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും പണി കിട്ടിയാൽ ഇവരങ്ങ് പോകും. പിന്നെ ഈ കുട്ടി സ്കൂളിൽ പോകുമെന്ന് എന്തുറപ്പാണുള്ളത്? അതെന്തോ ആവട്ടെ, പഠിക്കാൻ കഴിവുള്ള കുട്ടിയാണിവൻ. രാംസിംഗിന്റെ കൂടെ കൂടി ഇപ്പോ ക്ലാസ്സിലെ ബാക്കിയുള്ളവരും ഹിന്ദി പഠിച്ചു. ആന, ജാന, ഐസ, വൈസ എന്നൊക്കെ നമ്മുടെ കുട്ടികൾ വരെ പറഞ്ഞു തുടങ്ങി. ടീച്ചർമാർ പറയുന്നത് തന്നെക്കുറിച്ചാണെന്ന് രാംസിംഗിന് മനസ്സിലായി.
എന്റെ ടീച്ചർ എത്ര സ്നേഹമുള്ളവളാണ്. എപ്പോഴും ആരോടും എന്നെപ്പറ്റി നല്ലത് മാത്രം പറയുന്നു. അങ്ങനെ ഫാമിന് ചുറ്റും വട്ടം കറങ്ങിയും തോട്ടത്തിലൂടെ അമ്മയുടെ കൂടെ വിറക് പെറുക്കാൻ നടന്നും 2-3 ദിവസം കഴിഞ്ഞു. ഒരു ദിവസം ഉച്ചയായി കാണും. മുറ്റത്ത് നിന്ന് ആരോ വിളിക്കുന്നത് കേട്ട് രാംസിംഗ് പുറത്തിറങ്ങി. അവൻ അത്ഭുതപ്പെട്ടുപോയി. രാംദേവും കൃഷ്ണകുമാറും പിന്നെ മറ്റു 2 മുതിർന്നവരും. സ്കൂൾ അടച്ച അന്ന് കണ്ടതാണ് രാംദേവിനെയും കൃഷ്ണകുമാറിനെയും. അവരെന്തിനാണിപ്പോൾ ഫാമിലേക്ക് വന്നത്? രാംസിംഗ് കൂട്ടുകാരുടെ അടുത്തേക്ക് ഓടിയെത്തി. മുറിക്ക് മുന്നിൽ അവരെ കണ്ട് ശിവജിയും ഗൗരിയും ഫാമിൽ നിന്ന് ഇറങ്ങി വന്നു. രാവിലെ മുതൽ ഫാം വൃത്തിയാക്കലായതിനാൽ അവരുടെ ദേഹത്ത് മുഴുവൻ അഴുക്കായിരുന്നു. ഞങ്ങൾ നിങ്ങളെ കാണാൻ വന്നതാണ്. കുട്ടികൾക്കൊരേ വാശി, രാംസിംഗിനെ കാണണമെന്ന്. ഞാൻ രാംദേവിന്റെ അച്ഛൻ, ഇത് കൃഷ്ണകുമാറിന്റെ അച്ഛൻ. സെഡ്ജി, യഹാം ബോന കെ ലിയേ സഫായി നഹീം. രാംസിംഗ് തുമാരാ ഫ്രണ്ട്സ് ഹേ? ഹാം, മേരാ ഫ്രണ്ട്സ്. രാംസിംഗ് കൂട്ടുകാരെ ചേർന്ന് നിന്നു. അവർ പരസ്പരം പുഞ്ചിരിച്ചു. രുക്കോ, മുझे ചായ് ബനാ സക്തേ ഹേ? അയ്യോ, ചായയൊന്നും വേണ്ട, നിങ്ങൾ ജോലി തിരക്കിലല്ലേ. ഇത് ഞങ്ങളുടെ വകയുള്ള ഓണ സമ്മാനമാണ്. രാംദേവ്, ഇത് നിങ്ങൾ തന്നെ നിങ്ങളുടെ കൂട്ടുകാരന് കൊടുത്തേക്കൂ. അവർ ഒരു വലിയ പൊതി രാംസിംഗിന് നേരെ നീട്ടി. അവനത് കയ്യിൽ വാങ്ങി. രാംസിംഗ്, നന്നായി പഠിക്കണം കേട്ടോ. നീ പഠിപ്പിച്ച ഹിന്ദി വാക്കുകളും പാട്ടുകളുമൊക്കെ ഇവർ വീട്ടിൽ പറയാറുണ്ട്. ടീച്ചർക്ക് നിന്നെ വലിയ ഇഷ്ടമാണെന്നും. പിന്നെ അവർ ശിവജിയോടും ഗൗരിയോടുമായി പറഞ്ഞു, രാംസിംഗ് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. ഇവിടെ നിന്ന് പോയാലും നിങ്ങൾ ഇവനെ പഠിപ്പിക്കണം. തീർച്ചയായും ഇവന് വലിയ ഭാവിയുണ്ട്. സെഡ്ജി, ഹമാരി ഭി യഹി ഇച്ഛാ ഹേ. പക്ഷേ അതിന് കഴിയുമോ എന്നെനിക്ക് പേടിയുണ്ട്. എവിടെ പോയാലും സ്കൂളുകൾ അടുത്തുണ്ടാകും. അവിടെ അയക്കണം. കുട്ടികളുടെ പഠനം മുടക്കരുത്. ഹാം സാബ്. എന്നാൽ ഞങ്ങൾ ഇറങ്ങുന്നു. രാംസിംഗ് സന്തോഷമായില്ലേ? രാംസിംഗ് കൂട്ടുകാരെ നോക്കി. അവർ പിരിഞ്ഞു പോകുമ്പോൾ അവന് വല്ലാത്ത വിഷമം തോന്നി. സ്കൂൾ തുറന്നാൽ ഇനിയും കാണാമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ സമാധാനം തോന്നി. ദേഖോ, ഇസ്കാ ബഹുത്ത് സാരാ സാമാൻ ഹേ. മുഴുവൻ കഴിക്കുവാനുള്ള സാധനങ്ങളാണ്. ഇവിടത്തെ കാർണിവലിന്റെ സാധനങ്ങളാണെന്ന് തോന്നുന്നു. ഗൗരി ഉള്ളിൽ നിന്നും പറഞ്ഞപ്പോൾ രാംസിംഗും ശിവജിയും ഉള്ളിലേക്ക് കയറി. പല പൊതികളിലായി കുറേയേറെ വിഭവങ്ങൾ. സ്കൂളിൽ പൂക്കളമിട്ട ദിവസം കൂട്ടുകാർ പറഞ്ഞിരുന്നു ഓണത്തിന് അവരുടെ വീടുകളിൽ സദ്യ ഉണ്ടാക്കുമെന്ന്. ആ കുട്ടികളും വീട്ടുകാരും എത്ര നന്മയുള്ളവരാണ്. അല്ലെങ്കിൽ നമ്മളെപ്പോലെ പാവങ്ങളെ അന്വേഷിച്ചെത്തുമോ? ഗൗരി പറഞ്ഞു. അതെ, നമുക്ക് അവർക്ക് കൊടുക്കാൻ എന്താണുള്ളത്? ശിവജി നിരാശയോടെ പറഞ്ഞു. രാംസിംഗ്, നീ അവരോട് എന്നും സ്നേഹത്തോടെ പെരുമാറണം.
അന്നുച്ചയ്ക്ക് ഫാമിലെ മുറിയിൽ അവർ ഓണസദ്യ ഉണ്ണുമ്പോൾ ഗൗരി ഉറക്കെ പറഞ്ഞു, രാംസി, നിന്റെ ടീച്ചർ പറഞ്ഞ കഥയിലെ ചക്രവർത്തി ഇന്ന് വീണ്ടും വന്നിരിക്കുന്നു. ഇപ്രാവശ്യം നിന്റെ കൂട്ടുകാരുടെ രൂപത്തിൽ.